ഈ ദൈവിക ചിന്താഗതികളൊക്കെ വച്ചിട്ടായിരിക്കാം. അതായത് വണ്ടീനെ ഇപ്പോൾ ബ്രേക്കിലാണെങ്കിലും ആക്സിലേറ്ററിലാണെങ്കിലും ചവിട്ടുമ്പോൾ ചെരുപ്പ് ഊരിയിട്ടിട്ട്, ചെരുപ്പ് ഇങ്ങനെ ഊരിയിട്ടിട്ടാണ് ചിലർ വാഹനം ഓടിക്കുക, ഇതേപോലെ ഓടിക്കും. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ സ്പീഡിൽ പോയിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്യുന്ന സന്ദർഭങ്ങളിൽ ഈ ഷൂ നേരെ അല്ലെങ്കിൽ ചെരുപ്പ് നേരെ ബ്രേക്കിൻ്റെ അടിയിലോട്ട് വന്ന് കിടക്കാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് ഈ ഇപ്പോൾ ആക്സിലേറ്ററിൻ്റെ അടിയിലോട്ട് വന്ന് കിടന്നാൽ നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാനും സാധിക്കില്ല. അപ്പോൾ ആ സമയത്തൊക്കെ അപകടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ചിലർ ഈ വെള്ളമൊക്കെ കുടിച്ചിട്ട് ചിലപ്പോൾ കുട്ടികളൊക്കെ ഈ ഡ്രൈവർ സീറ്റിൻ്റെ പുറകിലിടും. അതും ഇതേപോലെ തന്നെ നമ്മൾ സ്പീഡിൽ പോയിട്ട് ബ്രേക്ക് ചെയ്യണ സമയത്ത് നേരെ അത് വന്നിട്ട് നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ ആ ഒരു പോർഷനിലോട്ട് വരികയും അത് ഉരുണ്ട് വന്ന് നേരെ ഈ ബ്രേക്കിൻ്റെ അടിയിലോട്ട് വന്ന് കിടക്കാനും സാധ്യത കൂടുതലാണ്. അങ്ങനെയും പലർക്കും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നിരപ്പായ പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ ഈ ഓട്ടോമാറ്റിക് ആണെങ്കിലും അല്ലാത്ത വാഹനങ്ങളാണെങ്കിലും നമ്മളിപ്പോൾ ഡി ഡിയിലേക്ക് ഇട്ടു. ശേഷം നമ്മൾ ഈ ആക്സിലേറ്റർ, ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ടേ ഉള്ളൂ, ദാ വാഹനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ആക്സിലേറ്റർ കൊടുത്തിട്ടില്ല, നിങ്ങൾക്ക് കാണാം. ആക്സിലേറ്ററിൽ കാല് വെച്ചിട്ടില്ല, ദാ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് സമാധാനമായിട്ട് പയ്യെ ആക്സിലേറ്ററിൽ ഇതാ ഇനി കാല് വെച്ച് ദാ വണ്ടി മുന്നോട്ടെടുത്ത് പോയ സ്പീഡ് കൂട്ടി പോയാൽ മതിയാവും. ഇത് കണ്ടോ, ഇപ്പോഴാണ് ഞാൻ ആക്സിലേറ്ററിൽ കാല് വെച്ചത്. അപ്പോൾ ഇത് ഇതുമൊന്നും അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ട്. ഈ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ പൊതുവേ ഇങ്ങനെയാണ്, നമ്മൾ ആക്സിലേറ്ററിൽ കാല് വെക്കേണ്ട ആവശ്യമില്ല, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വാഹനം മുന്നോട്ട് നീങ്ങും. പിന്നെ ഈ മദ്യമൊക്കെ കഴിച്ചിട്ട് ഈ വാഹനത്തിലിരുന്ന് രാത്രി റെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഉറങ്ങിപ്പോവും, ചിലർ ക്ഷീണം കൊണ്ടൊക്കെ ഉറങ്ങിപ്പോവും. അപ്പോൾ അവർ ഇതുപോലെ വാഹനമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എ സി എല്ലാം ഓണാക്കി നല്ല സുഖത്തിന് കിടന്നുറങ്ങും. ഇപ്പം മദ്യം കഴിച്ചിട്ട് ചിലപ്പോൾ കിടന്നുറങ്ങുന്നവരുണ്ട്, അല്ലാതെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുന്നവരും ഉണ്ടാവും. അങ്ങനെ എല്ലാ വണ്ടിക്കും സംഭവിക്കുന്നതല്ല, അപൂർവങ്ങളിലായിട്ട് സംഭവിക്കുന്ന ഒരു അപകടമാണ് ഈ പറയുന്നത്. അതായത് എ സി ഓണാക്കിയിട്ട് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും. മദ്യം കഴിച്ചവരാണെങ്കിൽ അത് നല്ല രീതിയിൽ ഉറങ്ങിപ്പോവും, നല്ല ക്ഷീണമുള്ളവരാണെങ്കിലും അതുപോലെ തന്നെ ഉറങ്ങിപ്പോവും. അതിനുശേഷം അവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ എ സിയുടെ ഗ്യാസ് തീരാൻ ഒരു കാരണമായാൽ ആ എ സിയുടെ ഗ്യാസ് തീരുന്നതോടുകൂടി പിന്നീട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വിഷവാതകമാണ് പുറത്തേക്ക് വരിക. അപ്പോൾ ഈ ഉറങ്ങുന്ന വ്യക്തിക്ക് അത് മനസ്സിലാവില്ല, അവർ അവിടെ തന്നെ കിടന്ന് ഉറങ്ങും. ഇതിലൂടെ ഈ വ്യക്തി ഈ വിഷവാതകം ശ്വസിക്കുകയും പിന്നീട് അത് മരണത്തിലോട്ട് പോവുകയും ചെയ്യും.
അപ്പോൾ വാഹനത്തിലിരുന്ന് ഉറങ്ങുമ്പോൾ അങ്ങനെ ഉറങ്ങുന്നവർ ഒന്നുകിൽ എ സി ഇട്ട് അത്യാവശ്യം തണുപ്പിച്ചതിന് ശേഷം കിടന്ന് മയങ്ങുക, ഓഫ് ചെയ്തതിന് ശേഷം കിടന്ന് മയങ്ങുക. അതല്ലാതെ എ സി ഓണാക്കിക്കൊണ്ട് തന്നെ വണ്ടിയിലിരുന്ന് ഒരു കാരണവശാലും ഉറങ്ങാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് മദ്യം കഴിച്ചിട്ട് ഒരിക്കലും ശ്രമിക്കരുത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ഈ ഇപ്പോൾ ക്യാമറയൊക്കെ വന്നതുകൊണ്ടും കുറച്ചൊക്കെ മാറ്റമുണ്ട്. എന്നാൽ പോലും ഇപ്പോഴും ചില ആളുകൾ ചെയ്യുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ കുട്ടികളെ മടിയിലേക്ക് വാങ്ങിച്ച് ഫ്രണ്ടിൽ ഇങ്ങനെ ഇരുന്ന് ഇപ്പോഴും യാത്ര ചെയ്യുന്നുണ്ട്. അത് അവർ ബെൽറ്റ് ഇടുകയും ചെയ്യും. കുട്ടിക്ക് യാതൊരു വിധ ഇവർ പിടിക്കുന്നതല്ലാതെ വേറെ യാതൊരുവിധ സേഫ്റ്റി ഇല്ല. അപ്പോൾ നല്ല രീതിയിൽ ബ്രേക്ക് കിട്ടുന്ന സമയത്ത് കുട്ടി ഇതാ ഈ പോർഷനിലോട്ട് തെറിച്ച് വീഴുകയും എന്നിട്ട് കുട്ടിക്ക് അപകടം വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. കുട്ടികൾ കൂടുതലും പുറകിൽ തന്നെ പുറകിലിരിക്കുന്നവർ തന്നെ വാങ്ങിച്ച് പിടിക്കുക. കയ്യിൽ സേഫ്റ്റിയായിട്ട് പിടിക്കേണ്ട കുട്ടികളാണെങ്കിൽ അങ്ങനെ പിടിക്കുക. അതല്ല പിന്നെ ചില കുട്ടികൾ ഇവിടെ ഈ രണ്ട് സീറ്റിൻ്റെയും സെൻറ്ററിലായിട്ട് വന്ന് നിൽക്കുന്നത് കാണാം പലപ്പോഴും. അല്ലെങ്കിൽ ചില കുട്ടികൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട് ഈ ബാക്കിലോട്ട് നോക്കി അവർ അത് ആസ്വദിച്ച് നിൽക്കുന്നത് കാണാം. അതൊക്കെയും ഈ ബ്രേക്ക് ഇച്ചിരി കാഠിന്യമായിട്ട് ചവിട്ടി കഴിഞ്ഞാൽ അവർ നേരെ ഫ്രണ്ടിൽ എവിടെയാണ് അവരുടെ മുഖവും മൂക്കും കാര്യങ്ങളൊക്കെ വന്ന് ഇടിക്കാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല. അവർ നേരെ വന്ന് ഇടിച്ച് വീഴും. അപ്പോൾ അതൊക്കെ ഈ കുട്ടികൾക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതൊന്നും അങ്ങനെ വാർത്തയായിട്ട് വരാറില്ല. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു കുട്ടിയെ വാഹനത്തിൻ്റെ ഉള്ളിലിരുത്തിയിട്ട് മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റിലോട്ട് സാധനം മേടിക്കാൻ പോയതാണ് കുട്ടിയുടെ അമ്മ. അപ്പോൾ ജസ്റ്റ് ഒന്നോ രണ്ടോ സാധനം എന്തോ ഉണ്ടായുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ കുട്ടീനെ കാറിനുള്ളിലിരുത്തിയിട്ട് ഡോർ അടച്ചിട്ട് അവർ പോയി. പക്ഷെ അവർ എ സി ഇട്ടുകൊണ്ട് തന്നെ, അതായത് വണ്ടി സ്റ്റാർട്ടിങ്ങിൽ നിർത്തി നിർത്തിക്കൊണ്ട് തന്നെയാണ് അവർ നേരെ ഈ ഷോപ്പിലോട്ട് പോയത്. അവർ തിരിച്ചു വന്ന സമയത്ത് ഈ കുട്ടി സ്വിച്ചുകളൊന്നും കുട്ടിക്ക് അറിയില്ല, എന്താണ് മാറ്റേണ്ടത് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒന്നും അറിയത്തില്ല. കുട്ടി അറിഞ്ഞോ അറിയാതെയോ ദാ ഈ ലോക്ക് സ്വിച്ചിൽ പിടിച്ച് ഞെക്കിയുണ്ടായി. അങ്ങനെ ഞെക്കിയ സമയത്ത് വാഹനം ദാ ഇതിപ്പോൾ അൺലോക്കായിട്ട് കിടക്കുന്ന ഒരു വാഹനമാണ്. ഈ കുട്ടി ഞെക്കിയതിൻ്റെ ഇവിടെ ഞെക്കിയതിൻ്റെ ഫലമായിട്ട് ഇവിടെ ഡോറ് ലോക്കാവുകയാണ് ഉണ്ടായത്. ശേഷം കുട്ടി അറിയാതെ സംഭവിക്കുന്നതാണ് ഇത്, കുട്ടി അറിഞ്ഞുകൊണ്ട് സംഭവിക്കുന്നതല്ല. പക്ഷേ വാഹനം അന്നേരം ലോക്കാവുകയും ഈ അമ്മ വന്ന സമയത്ത് ഈ അമ്മയ്ക്ക് വാഹനത്തിൻ്റെ ഉള്ളിലോട്ട് കയറാൻ സാധിക്കാതെ വരികയും ചെയ്തു. അങ്ങനെ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തതിന് ശേഷം ഷോറൂമിൽ നിന്ന് ഈ വാഹനത്തിൻ്റെ അവർ വന്ന് ഈ കുട്ടീനെ പുറത്തെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതുവരെ ഈ കുട്ടി ഇതിൻ്റെ ഉള്ളിലിരുന്ന് കരയുകയും ഒരുപാട് അവശ നിലയിലാവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതുപോലെ ഈ മഴക്കാലമാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും വാഹനമൊക്കെ വീടുകളിൽ കൊണ്ടുവന്നിട്ടിട്ട് വളരെ അവർ ഒന്നും ചിന്തിക്കാതെ തന്നെ ദാ ഈ ഹാൻഡ് ബ്രേക്ക് ഇങ്ങനെ ഒറ്റ വലി വലിച്ചിട്ട് അവർ വണ്ടി ലോക്ക് ചെയ്ത് അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോവും. പക്ഷേ മഴക്കാലത്ത് വരുന്ന വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് ഈ ഇങ്ങനെ വലിച്ചു വയ്ക്കുന്ന സമയത്ത് ഈ ലൈൻഡർ ബ്രേക്ക് ലൈനർ ഡിസ്കായിട്ട് ഒട്ടിപ്പിടിക്കുകയും ചിലപ്പോൾ പിറ്റേ ഡെയിലി എടുക്കുന്ന വാഹനമാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഇത് വരണമെന്നില്ല. പക്ഷേ ഡെയിലി എടുക്കാത്ത വാഹനമാണെങ്കിൽ ഈ ബ്രേക്ക് ലൈനർ ഈ പാടായിട്ട് ഒട്ടിപ്പിടിക്കുകയും പിന്നീട് വാഹനം ഈ ഹാൻഡ് ബ്രേക്ക് നമ്മൾ ഇതുപോലെ റിലീസാക്കിയാൽ പോലും ഈ പാടിൽ നിന്ന് ഈ ലൈനർ വിട്ട് പോകാതെ ഒട്ടിപ്പിടിച്ച് തന്നെ ഇരിക്കും. വണ്ടി നമ്മളിതുപോലെ ആക്സിലേറ്റർ കൊടുത്താൽ ഒരു രീതിയിലും മുന്നോട്ട് നീങ്ങില്ല. വണ്ടി അവിടെ തന്നെ ഹാൻഡ് ബ്രേക്ക് ഇട്ട് വെച്ച പോലെ തന്നെ കിടക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മറ്റെന്തോ വിഷയമാണെന്ന് വിചാരിക്കും. പക്ഷേ ഈ ഹാൻഡ് ബ്രേക്കും ഈ പാടും തമ്മിലുള്ള ഇത് വിട്ടു പോരാതെ അത് കട്ടിയായിട്ട് തന്നെ പിടിച്ചിരിക്കും. പിന്നീട് നമുക്ക് ഒന്നുകിൽ അത് വർക്ക്ഷോപ്പിൽ നിന്ന് ആൾ വന്നിട്ട് വേണ്ടി വരും അത് പിന്നെ ശരിയാക്കണമെങ്കിൽ. ഞാനൊരു അനുഭവസ്ഥനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് മഴക്കാലത്ത് ശ്രദ്ധിക്കുക. വേനൽക്കാലത്ത് ഇതൊന്നും വിഷയമല്ല. ഓക്കെ.